ഭീമ ജ്വല്ലറിയുടെ 101-ാം വാർഷികാഘോഷത്തിന് kanhangad ഷോറൂമിൽ തുടക്കമായി. എഴുത്തുകാരിയും അധ്യാപികയുമായ ശ്രീമതി ലേഖ കാദംബരി ഉദ്ഘാടനം ചെയ്തു.
ഭീമ ജ്വല്ലറിയുടെ 101-ാം വാർഷികാഘോഷത്തിന് kanhangad ഷോറൂമിൽ തുടക്കമായി. എഴുത്തുകാരിയും അധ്യാപികയുമായ ലേഖ കാദംബരി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ത് വിശേഷം ഉണ്ടെങ്കിലും, കുടുംബത്തിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും, ഒരു കുഞ്ഞു മോതിരാണെങ്കിൽ പോലും ഭീമയിൽ നിന്നാണ് എപ്പോഴും വാങ്ങാറുള്ളത്. കാരണം അതൊരു വിശ്വാസമാണ്. ആ ഒരു ശുദ്ധത, പരിശുദ്ധിയുടെ പ്രതീകമാണ് ഭീമ. അപ്പോൾ ഇന്ന് ഈ 101-ാം വാർഷികം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ, ഭദ്രദീപം കൊളുത്താൻ സാധിച്ചതിൽ ഈശ്വരനോട് നന്ദി പറയുന്നു.
നവംബർ 3 മുതൽ 9 വരെയാണ് 101-ാം ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് kanhangad ഭീമ ഒരുക്കിയിരിക്കുന്നത്. പണിക്കൂലിയിൽ 50% വരെ കിഴിവ്, പഴയ സ്വർണം മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 125 അധികം നൽകുന്നു. ആന്റിക് ആഭരണങ്ങൾക്ക് 30% വരെ കിഴിവ്, ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 20,000 രൂപ വരെ കിഴിവ്, മിക്ക സിൽവർ പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാൻ അവസരം തുടങ്ങി നിരവധി ഓഫറുകളാണ് ഭീമ ജ്വല്ലറി ഒരുക്കിയിരിക്കുന്നത്. News bureau, Kanhangad.